അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ 23-ലേക്ക് പ്രവേശിച്ചു. സുബഹി ബാങ്ക് കൊടുത്തു. അങ്ങനെ പ്രഭാതത്തിൽ ഞാൻ ഒറ്റ മുകൾ ഭാഗത്താണുള്ളത്. 5:05 കേട്ടോ സമയം. അങ്ങനെ ഈ കുബ്ബയുടെ ഭാഗത്ത് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളാണ്. ഏതായാലും ഈ വഴി ഇങ്ങനെ തുറന്നിട്ടുണ്ട് മത്താഫിലേക്ക്, അതായത് മുകൾ ഭാഗത്തിൽ തവാഫ് ചെയ്യുന്നിടത്തിലേക്ക് പോകാനുള്ള വഴി. എന്നാലും ഞാൻ അതിലേക്ക് ഇങ്ങനെ നടന്ന് നീങ്ങുകയാണ് കേട്ടോ. എന്നാലും നമ്മുടെ ഈ വീഡിയോ കാണുന്ന പല കുടുംബങ്ങളും പല കാര്യങ്ങളും അറിയിച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് രാത്രിയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാനങ്ങനെ അവിടെ നിന്ന് നടന്ന് മത്താഫിലേക്ക് എത്തിയിട്ട് ഇവിടെയൊക്കെ ആളിരുന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇക്കാമത്തിന് സമയം എടുക്കാറായി. ബാക്കി ഇക്കാമത്ത് കൊടുക്കുമ്പോൾ ഞാൻ നിർത്തും. വീണ്ടും നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ ഒക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുന്നതായിരിക്കും കേട്ടോ.
أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح. قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر. لا إله إلا الله.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധമായ ഹറമിലെ 23-ാമത്തെ റമദാനിലേക്ക് പ്രവേശിച്ചു. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം കൺകുളിർമ നിങ്ങൾ കാണുക. കണ്ടോ, ഹാജിമാരിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. ലാസ്റ്റത്തെ 10 ഹാജിമാർ പലയിടങ്ങളിൽ നിന്നും ഇവിടെ വന്നിട്ടിങ്ങനെ ഇത്തിക്കാഫിനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഹറമിൽ തിരക്കൊക്കെ വളരെ കറക്റ്റായിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ നിയന്ത്രിക്കുന്നുണ്ട്. പിന്നെ ജനങ്ങളും നിയന്ത്രിക്കുന്നുണ്ട്. സമയം 5:25 കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ കുറേ ആൾ പിരിഞ്ഞു പോകണു താഴത്തേക്ക്. ഞാനിവിടുന്ന് കബാലയത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഒന്ന് പകർത്തി. കാരണം നിങ്ങൾക്കൊരു കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ പ്രഭാതത്തിൽ. നമ്മൾ ഈ സമയത്ത് ഇവിടെ നിന്നിട്ട് നമുക്കതൊരു അവസരം കിട്ടുമ്പോൾ അത് എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാ കുടുംബങ്ങളിലും എത്തിക്കുക, അവരൊക്കെ കാണട്ടെ അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനം. നമുക്ക് ഞാനിവിടുന്ന് കാണുന്നത് പോലെ തന്നെ നിങ്ങളും നിങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങൾ കാണുക. നമ്മയൊക്കെ പടച്ച റബ്ബ് നമ്മളെയൊക്കെ പരീക്ഷണങ്ങളിൽ നിന്ന് ഒഴിവാക്കി സന്തോഷത്തിലാക്കി തരട്ടെ. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും നമ്മുടെ സൗഹൃദങ്ങളിലും എല്ലാവരിലും അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ പരിശുദ്ധമായ കാബാലം നോക്കിയിട്ട് ഞാൻ ദുആ ചെയ്യുകയാണ് 23 റമദാനിൽ. നിങ്ങളെ കാമ്യം പറയുക, അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ പടച്ചവന് വലിയ ഖൈറായിരിക്കും നമുക്കൊക്കെ തരിക. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ഈ ദിവസവും നമുക്കിവിടെ നിൽക്കാൻ പറ്റി. അതിൽ വലിയ ഒരു ശുക്ർ റബ്ബിനോട് പറയുകയാണ്. അങ്ങനെ ഞാൻ ഇതൊക്കെ പകർത്തിയിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് നേരെ ക്ലോക്ക് ടവറിൻ്റെ താഴത്തേക്ക് ഇറങ്ങണം. 5:30 മണിയായി.
അന്നേരം ഇവിടെ ഒരു പുതിയൊരു വഴി ഓപ്പൺ ആയിട്ടുണ്ട്. നേരെ ഇറങ്ങുന്നത് ബാബ് ഇസ്മായിലിൻ്റെ താഴത്തേക്കാണ് കേട്ടോ. ആ എസ്കലേറ്റർ താഴത്തേക്ക് ഇറങ്ങുന്നത് ഒന്ന് റൗണ്ട് അടിച്ച് 4-5 റൗണ്ട് അടിക്കാനുണ്ട് താഴത്തേക്ക്. അന്നേരം അതിൽ കൂടി അങ്ങനെ ഇറങ്ങേണ്ട പരിപാടിയാണ്. അന്നേരം ഇവിടെയൊക്കെ നമുക്ക് കാണാം, ഇവരൊക്കെ അതിൽ കൂടി ഇറങ്ങുന്നവരാണ് കേട്ടോ. ഇപ്പോൾ ഒരു പുതിയൊരു ഗേറ്റ് ഓപ്പൺ ചെയ്തതാണ് ഇവരിപ്പോൾ റമദാനിന്. റമദാൻ കഴിഞ്ഞാൽ അത് താൽക്കാലികമായിട്ട് അടക്കും, പിന്നെ ഹജ്ജിന് വീണ്ടും തുറക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവുക. ഏതായാലും മുന്നിൽ നേരെ മത്താഫിൽ തവാഫ് നടക്കുന്നുണ്ട്. ഹാജിമാരൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഓതുന്നുണ്ട്. ഞാൻ തിരിച്ച് താഴത്തേക്ക് ഇറങ്ങേണ്ട പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എസ്കലേറ്റർ വഴി താഴത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. ഇനി നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي.
അങ്ങനെ ലാസ്റ്റത്തെ എസ്കലേറ്ററും കൂടി താണ്ടി താഴത്തെത്തി. 2-3 എസ്കലേറ്റർ ഇങ്ങനെ റൗണ്ട് അടിച്ച് താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇവിടെ എത്തി. നേരെ ഇറങ്ങിയത് ബാബ് ഇസ്മായിലിൻ്റെ താഴത്താണ്. ഇവിടെ നമുക്ക് ഇറങ്ങുമ്പോൾ തന്നെ 3-ാം നമ്പർ ബാത്റൂമാണ് കാണുന്നത് കേട്ടോ. അന്നേരം ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ സഫാ മർവയുടെ ഭാഗത്ത് ഇങ്ങനെ ആൾക്കാർ വരുന്നു, ഒന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്നവർ. അങ്ങനെ പിന്നെ അതുപോലെ മത്താഫിന്ന് കയറിയിട്ട് ഉള്ളിന്ന് അങ്ങനെ വരുന്നവർ, അങ്ങനെ കുറേ എല്ലാവരും കൂടിയിട്ട് ഈ ഗേറ്റിലൂടെ ഇങ്ങനെ പുറത്തേക്ക് പോവാണ്. ഇരുട്ടിലാണുള്ളത് കേട്ടോ മക്ക. കാരണം പ്രഭാതം നിസ്കാരം കഴിഞ്ഞിട്ടും ഇരുട്ട് വിട്ട് മാറിയിട്ടില്ല. ഏതായാലും ഞാൻ ഈ നമ്മുടെ ഈ ജംഗ്ഷൻ 1-ാം നമ്പർ ഗേറ്റ്, ബാത്റൂം നമ്പർ 3, അതുപോലെ ബാബ് ഇസ്മായിൽ, അതുപോലെ ക്ലോക്ക് ടവർ, ഈ ജംഗ്ഷനിലാണുള്ളത് കേട്ടോ. അത് സഫയിൽ നിന്ന് ആൾ വരുന്നതാണ് കേട്ടോ. ബാബുസലാം എന്നൊക്കെ ഇറങ്ങിയ ആൾ പുറത്തേക്ക് വരുന്നതാണ് ആ വഴി. എന്നാൽ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം കേട്ടോ ഈ സമയത്തുള്ള കാഴ്ചകൾ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي.
അവിടെ നിന്നൊക്കെ നടന്ന് ചിത്രങ്ങളൊക്കെ പകർത്തി അങ്ങനെ അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിൻ്റെ നമുക്ക് ഇവിടുന്ന് പുറത്തുനിന്ന് മുറ്റത്ത് നിന്ന് നോക്കിയാൽ കഅബാല ഇങ്ങനെ കാണുന്ന ഗേറ്റുകൾ 79, അതുപോലെ 62 മെയിൻ ഗേറ്റുകളാണ് കേട്ടോ. അതുപോലെ 1-ാം നമ്പർ ഗേറ്റ്, അങ്ങനെ കുറേ ഗേറ്റുകളുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും കഅബാല ഇങ്ങനെ കാണാം. ഇത് 1-ാം നമ്പർ ഗേറ്റാണ്, അബ്ദുൽ അസീസ് ഗേറ്റ്. ഇന്നലെ ആരോ നമ്മളോട് പറഞ്ഞിരുന്നു ഈ അൽഫല എന്ന് പറഞ്ഞ ഗ്രൂപ്പ് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പകർത്തണേ. അതിൻ്റെ ഇടയിൽ ഞാൻ അവരോട് ചോദിച്ചു, എറണാകുളത്താന്ന് പറഞ്ഞു. അന്നേരം അവർ മിഞ്ഞാന്ന് വന്നതാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിൽ ആവശ്യപ്പെട്ടിരുന്നു ഷാഹിദ അങ്ങനെ പേര് കണ്ടത്. ഏതായാലും അൽഹംദുലില്ലാ ഞാൻ മൂന്നാളെ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. തട്ടം കണ്ടിട്ട് നോക്കിയതാണ്. ഏതായാലും ഞാൻ ഉള്ളിൽ കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ 89, 79 ഈ ഭാഗങ്ങളിലൊക്കെ ഇവിടെ നല്ല സുഖമാണ് ഇരിക്കാൻ, ഇത്തിക്കാഫിരിക്കാൻ നല്ല AC-യും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചൂടൊന്നുമില്ല. ഏതായാലും പടച്ച റബ്ബിൻ്റെ ഈ മഹനീയമായ ഭവനത്തിൽ നമുക്ക് നിന്നിട്ടൊക്കെ പകർത്താനൊക്കെ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. ഞാനങ്ങനെ പുറത്തിറങ്ങിയ പ്രഭാതത്തിൻ്റെ ഈ ഗേറ്റിൽ കൂടിയാണ് പുറത്തിറങ്ങിയത് കേട്ടോ, 89-ൽ. അന്നേരം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് പ്രഭാതത്തിൻ്റെ ഒരു പൊട്ടിവിടലുണ്ടല്ലോ, മക്കയിലേക്ക് ഇങ്ങനെ സൂര്യൻ്റെ ഒരു ഉദയമൊക്കെ കാണുന്നുണ്ട്. ഇന്നെന്തോ ഒരു കാർമേഘങ്ങളൊക്കെ ഉണ്ട്, ഒരു മഴക്കെന്തോ ഒരു കോളുണ്ട് എന്ന് തോന്നുന്നു. ഒരു നീലാകാശമൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. സംഭവം ഞാനൊന്ന് ശരിക്കൊന്ന് നോക്കിയിട്ടാ, മേഘത്തിലേക്ക് നോക്കുമ്പോൾ നല്ല ഇരുണ്ട് നിൽക്കുന്ന കുറേ മേഘക്കൂട്ടങ്ങളുണ്ട്. ഏതായാലും കണ്ടോ, ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കണ്ടോ, കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ നീലയിലിങ്ങനെ നല്ല കറുത്ത് നിൽക്കുന്ന മേഘങ്ങളുണ്ട്. നോക്കുമ്പോൾ ഒരു സൂര്യൻ്റെ ഉദയം ഇങ്ങനെ വരുന്നില്ല, എങ്ങനെയെന്ന് പറഞ്ഞാൽ വെളിച്ചം വരുന്നില്ല. എന്നാൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ഈ കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് വെളിച്ചം വരുമോ നോക്കാം. അന്നേരം ഇവിടെ ഇങ്ങനെ കണ്ടോ ഇഷ്ടം പോലെ കാർമേഘ കൂടുകളുണ്ട് കേട്ടോ. ഏതായാലും പടച്ചവനൊരു മഴ തരട്ടെ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ നാട് പോലെയാണ് ഇപ്പോൾ ഗൾഫൊക്കെ ആയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നല്ല കഠിനമായ ചൂടും ഗൾഫിലെ സിസ്റ്റം അങ്ങോട്ട് മാറിയെന്ന് തോന്നുന്നു. എന്നിട്ട് ഇങ്ങോട്ട് നല്ല ഇടയ്ക്കിടയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് പടച്ചവന്. അത് ലാസ്റ്റ് ഘട്ടത്തിൽ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, കിയാമന്നാൾ എടുക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ ഇവർക്ക് കിട്ടും എന്നുള്ളതാണ്. പച്ചപ്പും മരുഭൂമിയൊക്കെ നല്ല പച്ചപ്പിലിങ്ങനെ വൃക്ഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ നാട് പോലെ ആവുമെന്ന് പറഞ്ഞ്. ഇപ്പോൾ അതേ നമ്മുടെ നാടൊക്കെ ഉണങ്ങി വരണ്ട് നിൽക്കുകയാണ്. അന്നേരം ഇവിടെയൊക്കെ പച്ചപ്പൊക്കെ, ഇവിടെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നല്ല പച്ചപ്പാണ് എല്ലാ സ്ഥലത്തും. ഏതായാലും അള്ളാഹു നമുക്കൊക്കെ രക്ഷ നൽകി അനുഗ്രഹിക്കട്ടെ. മുസീബത്തുകളൊന്നും ഇല്ലാത്ത രൂപത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കുടുംബാതിഥികൾ, നമ്മുടെ സൗഹൃദങ്ങൾ, സ്നേഹിതന്മാർ, അതുപോലെ നമ്മുടെ അയൽപക്കങ്ങളിലും നമ്മുടെ കൂടെയൊക്കെ സൗഹൃദങ്ങളായിട്ട് നിൽക്കുന്ന നമ്മുടെ ഇതര മതവിശ്വാസികൾ എല്ലാവർക്കും പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. അതുപോലെ പ്രയാസങ്ങളില്ലാത്ത ദിനരാത്രങ്ങൾ പടച്ചവൻ എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് വെളിച്ചം വന്നിട്ട് കുറച്ച് വീഡിയോ ചെയ്യാം. വെളിച്ചം വന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. നോക്കുമ്പോൾ നല്ല കാറ്റും മഴയും തിമിർത്ത് പെയ്യുകയാണ് പരിശുദ്ധമായ ഹറമിൽ. യാ റബ്ബി, എന്ത് രസമാണെന്നോ കാണാൻ. ഏതായാലും അള്ളാഹു നല്ല റഹ്മത്തിൻ്റെ മഴ ഈ 23-ാം രാവിലെ പ്രഭാതത്തിൽ അള്ളാഹു നമുക്ക് തന്നു മക്കക്കാർക്ക്. പ്രത്യേകിച്ച് സൗദിയുടെ പല ഭാഗത്തും പെയ്യുന്നുണ്ടാവുമെന്നറിയില്ല, എന്നാലും മക്കയിൽ നല്ല തിമിർത്ത് പെയ്യാണ്. ഇനി നമുക്ക് നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ഇപ്പം ഇങ്ങനെ നിന്നിട്ടിങ്ങനെ ഈ കുളിര് നമുക്ക് ഇങ്ങനെ ആസ്വദിക്കാൻ. കണ്ടോ, പരിശുദ്ധമായ ഹറമിൻ്റെ മുകളിൽ ഇങ്ങനെ മഴ ചറപറ പെയ്യാണ്. അതാ റബ്ബേ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ നീ മാറ്റിത്തരണം റബ്ബേ. എല്ലാവർക്കും ഹൈറായ ജീവിതം നീ പ്രദാനം ചെയ്യുമാറാകണേ. അതുപോലെ വാർദ്ധക്യത്തിലിരിക്കുന്ന കുറേ നമ്മുടെ കൂട്ടത്തിലുള്ളവരുണ്ട് പടച്ചവനെ, നമ്മുടെ മാതാപിതാക്കൾ, അവരുടെയൊക്കെ നല്ല റാഹത്തുള്ള ഒരു ജീവിതം, ആരോഗ്യത്തിൽ ആഫിയത്തും നീ പ്രദാനം ചെയ്യുമാറാകണമെന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. കാറ്റ് കണ്ട് എന്ത് രസമാണ് കാറ്റടിക്കുന്നുണ്ടോ പരിശുദ്ധമായ ഹറമിൽ. ഏതായാലും നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇത് കാണാനും ഇതുപോലെ ഇത് അനുഭവിക്കാനുള്ള സൗഭാഗ്യം പടച്ചവൻ നിങ്ങൾക്ക് തരട്ടെ. അതുപോലെ തന്നെ പലരും എഴുതിയയച്ച കുറേ കാര്യങ്ങൾ മക്കൾക്ക് വേണ്ടി, സ്വാലി നല്ല നാഫിയ ഇൽമിന് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ നല്ല സന്താനങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട്, സ്വാലിഹത്തായ സന്താനങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ ഭർത്താക്കന്മാരും അതുപോലെ ഭാര്യമാരൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കുടുംബമാണല്ലോ, കുടുംബജീവിതത്തിൽ പല വിഷയങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക, കുടുംബമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊക്കെ ജീവിക്കുന്നത് 60 70 വയസ്സോ 80 വയസ്സ് വരെ ജീവിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഞാനാണ് ഞാനാണ് എന്നുള്ളൊരു വാക്കൊക്കെ പറയുന്നേക്കാം, പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ മണ്ണിലേക്ക് തന്നെ പോകും. എത്രയോ വലിയ സമ്പന്നരൊക്കെ ഇവിടെ ജീവിച്ചു പോയി. അവർക്കൊക്കെ 3 കഷ്ണം തുണിയാണ് കിട്ടിയത്, വേറൊന്നുമില്ല അവരൊന്നും പോകുമ്പോൾ കൊണ്ടുപോകാൻ. പിന്നെ നമ്മളീ ജീവിച്ചിരിക്കുമ്പം പറയുന്ന ഹുങ്കും അഹങ്കാരവും ഇതൊക്കെ ഉള്ളൂ. ഏതായാലും പടച്ചവൻ എല്ലാവരും സൂക്ഷ്മതയോടെ ജീവിക്കുക. നാളെ സ്വർഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇന്ന് നമ്മൾ നന്മകൾ ചെയ്യുക, അള്ളാഹുവിലേക്ക് അടുക്കുക, പ്രാർത്ഥിക്കുക. ഏതായാലും ഈ മഹത്തരമായ പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ 23-ാം രാവിലെ, പ്രത്യേകിച്ചിട്ട് ലൈലത്തുൽ ഖദറിൻ്റെ രാവുകളിൽപ്പെട്ട ഒരു രാവാണ് നമുക്ക് ഇന്നലെ കഴിഞ്ഞത്, 23-ാം രാവ്. അങ്ങനെ ഒറ്റപ്പെട്ട ദിവസങ്ങളുണ്ടല്ലോ. ഏതായാലും ഈ വെള്ളം നല്ല എന്താ പറയുക, ഹറമിലിങ്ങനെ കുത്തിയൊലിച്ച് വരികയാണ്. ഏതായാലും നമ്മളിൽ കുറേ പ്രശ്നങ്ങൾ അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങളായിട്ട് തന്നിട്ടുണ്ട്. അന്നേരം പരീക്ഷിക്കുന്നവൻ അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് നാളെ, കാരണം അവർ അള്ളാഹുവിൽ നിന്ന് വ്യതിരിച്ച് പോകുന്നുണ്ടോ എന്ന്, അത് നല്ല മനസ്സുകളെയാണ് കൂടുതലും പരീക്ഷിക്കുക കേട്ടോ. അന്നേരം അവർക്ക് നാളെ സ്വർഗ്ഗം ഉറപ്പാണ്. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഇന്നത്തെ ഈ ദിവസം ഉണ്ടാവട്ടെ. ഇവിടെ വെള്ളം ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നമ്മളറിയുന്നൊരു പോലീസുകാരനാണ്. ഏതായാലും നമുക്ക് അള്ളാഹിൻ്റെ കടാക്ഷവും കനിവും കരുണയൊക്കെ ഉണ്ടാവട്ടെ. ഈ മഴയുടെ റഹ്മത്തിൻ്റെ മഴ അല്ലേ? നമുക്ക് മഴ ഇങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ പറയും, ഹറമിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മഴയൊക്കെ കിട്ടുമോ എന്നുള്ളതൊക്കെ. അന്നേരം ഭാഗ്യമുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് മഴ തരും. ഏതായാലും എല്ലാവരെയും, ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഇന്നത്തെ ഈ ദിവസം പ്രത്യേകമായിട്ട് ദുആയിൽ ഉൾപ്പെടുത്തും. നിങ്ങളൊക്കെ എല്ലാ കുടുംബങ്ങളിലും എത്തിക്കുക. കാരണം ഇതൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കുറേ പാവപ്പെട്ട കുടുംബങ്ങളിൽ അവർക്കൊരു ഫോണൊക്കെ ഉണ്ടാവുക. അന്നേരം അവരൊക്കെ ഇങ്ങനെ നെറ്റൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കാണാൻ പിന്നെ സാമ്പത്തികമായിട്ട് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾ ചെറുപ്പം മുതലേ സ്കൂൾ മദ്രസ എന്നൊക്കെ പഠിക്കുന്നില്ലേ, മക്ക മദീന എന്നൊക്കെ പറയുന്നത്. അന്നേരം അവരെ ആഗ്രഹങ്ങൾ അവർ മരണത്തോടു കൂടി അത് അവസാനിക്കും. കാരണം സാമ്പത്തികം ഉണ്ടെങ്കിലേ ഇവിടെ വരാൻ പറ്റൂ. അങ്ങനെ സാമ്പത്തിക ഇല്ലാത്തവരൊക്കെ നിങ്ങളാൽ കഴിയുന്ന രൂപത്തിലൊക്കെ സഹായിച്ചിട്ടൊക്കെ അവരെ ഇവിടെ എത്തിക്കാൻ ശ്രമിക്കുക. അവരുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ സഫലീകരിച്ചു കൊടുക്കുക. ഏതായാലും പടച്ചറബിൻ്റെ ഭവനം ഇവിടുന്ന് കാണാം കേട്ടോ. ഒരു ഭാഗത്ത് മുറ്റത്ത് നല്ല മഴയൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുകയാണ് പരിശുദ്ധമായ കഅബാലയം കണ്ടോ ഉള്ളിൽ. ഏതായാലും ഈ സമയത്തുള്ള പ്രാർത്ഥനകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെ ഇടയിൽ അസുഖങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന എത്രയോ വേദനകൾ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ അസുഖങ്ങളിൽ അള്ളാഹു ശമനം കൊടുത്ത് കാമില ഷിഫ നൽകി അവരെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ്, ആഫിയത്ത്, ആരോഗ്യം ഒക്കെ അവർക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ കുറേ ആൾക്കാരുണ്ട് നമ്മുടെ വീടുകളിൽ വാർദ്ധക്യത്തിലിരിക്കുന്ന പ്രായമായ ഉമ്മമാരും ഉപ്പമാരൊക്കെ. പടച്ചവൻ അവർക്കൊക്കെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു കാമില ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ കുറേ ഹാജിമാരിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. മഴ ചോർന്നിട്ട് ഒന്നാം നമ്പർ ഗേറ്റിൽ കൂടി അങ്ങോട്ട് ഇറങ്ങാൻ, മത്താഫിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നവരാണ്. ചളിയും വെള്ളമൊക്കെ ഉണ്ട്. മഴ പെയ്തിട്ട് മഴ ചോർന്നു. കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ കാർമേഘത്തിൻ്റെ ഒരു കണ്ടോ കറുത്തിരുണ്ട് നിൽക്കുകയാണ്. മഴ വീണ്ടും ഉണ്ടാകുന്നുള്ളൊരു സംശയമുണ്ട്. എന്നാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താം. അങ്ങനെ ഹാജിമാരൊക്കെ മത്താഫിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇവിടെയൊക്കെ മഴ പെയ്തിട്ട് കുറേ ഹാജിമാരിങ്ങനെ കഅബാലയം നോക്കി ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കാണാം കണ്ടോ, പടച്ച റബ്ബിൻ്റെ ആ ഭവനത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് മഴയ്ക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സമയമാണ്. ഞാനൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ആ സമയത്ത് ഒരുപാട്. അന്നേരം നമുക്ക് ഇവിടെയുള്ള കുറച്ച് കാഴ്ചകൾ, ഹറമിൻ്റെ ചുറ്റുമുള്ള ഈ മഴ ഒക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്ലീനേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കണ്ടോ. വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് വരികയാണ് അങ്ങ് കേട്ടോ. അന്നേരം ഇതിങ്ങനെ ഇബ്രാഹിം ഖലീൽ റോഡിലേക്കാണ് ഈ വെള്ളം ഇവരടിച്ച് അങ്ങോട്ട് താഴത്തേക്കാകുന്നത്. അന്നേരം ഇവിടെയൊക്കെ മാറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആ മാറ്റിലൊക്കെ ഫുള്ളായിട്ട് കച്ചറയാണ്. ഏതായാലും റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹം ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്കും ഇവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പങ്കെടുക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. അതുപോലെ നമ്മളൊക്കെ ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്ക് അള്ളാഹു നാളെ സ്വർഗം തന്ന് നമ്മളൊക്കെ സന്തോഷിപ്പിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്തിന് നമ്മളൊക്കെ അർഹരാവട്ടെ. നമ്മുടെ മനസ്സൊക്കെ ലോലമായി നല്ല എല്ലാ വിട്ടുവീഴ്ചകൾക്ക് നമുക്ക് പല പല കുടുംബത്തിലൊക്കെ വിട്ടുവീഴ്ചകൾ വേണ്ടി വരും. അന്നേരം അതിനൊക്കെ നമുക്ക് അള്ളാഹു അതിനുള്ള അവസരങ്ങൾ എത്തുമ്പോൾ ആ വിട്ടുവീഴ്ച ചെയ്യാനുള്ള സൗഭാഗ്യവും അതിനുള്ള ഒരു പക്വത നമുക്ക് അള്ളാഹു കാണിച്ചു തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും അള്ളാഹുവിന്റെ ഭവനത്തിൽ നിന്ന് ഒരു പ്രഭാതം ഈ 23 റമദാൻ, അതുപോലെ ഏപ്രിൽ 2 പ്രഭാതത്തിൽ നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي.